ആ പൊക്കോ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ പറമ്പിലാണ്. പറമ്പിലാണെന്ന് വെച്ചാൽ mulching Sheet നമ്മുടെ ഏലത്തിനകത്ത് വിരിക്കുകയാണ്. കാരണം വിരിക്കാനുള്ള മെയിൻ കാരണം ഇവിടെ ഒരു മറ്റം സൈഡാണ്. കാരണം ഇവിടെ തണലോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്, മാത്രമല്ല മണ്ണിൻ്റെ, അതായത് മണലിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളൊരു ഏരിയയും കൂടിയാണ് നമ്മളിപ്പോൾ ഏലം നട്ടേക്കണ ഭാഗം. അതുകൊണ്ട് ഇവിടെ നട്ടേക്കണ ഏലം നേരത്തെ നട്ടതൊന്നും അത്ര സക്സസ്ഫുള്ളി ആയില്ല. അപ്പോൾ രണ്ടാമത് നമ്മളൊന്ന് പിരിച്ചു വെച്ച് സെറ്റാക്കണതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് mulching mulching Sheet വിരിക്കുന്നുണ്ട് കേട്ടോ. mulching Sheet വിരിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ്ഫുള്ളി ആവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിനെ കുറിച്ചൊന്ന് പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സക്സസ്ഫുള്ളി ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള അടുത്ത വീഡിയോ നമുക്ക് ചെയ്യും. ഇത് വിരിക്കാനുള്ള മെയിൻ കാരണം ഇതുപോലെ നമ്മുടെ കുറച്ചുകൂടെ ഇതുപോലെ ഏലം നട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പുല്ല് കയറിയേക്കുന്നതാണ്. നമുക്ക് കള ചെത്തി മാറ്റുന്നതിനുള്ള കൂലി കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ അതുപോലെ കിളയാണ് അതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് ഷീറ്റ് വിരിച്ചാൽ അത് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളെങ്ങനെ ഷീറ്റ് വിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഏലത്തിനുള്ളിലുണ്ടായിരുന്ന എല്ലാ പുല്ലുകളും നമ്മൾ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേയധികം ഭാഗത്ത് നമ്മുടെ ഏലം പോയിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ ഏലം പിരിച്ചു വെക്കില്ല. കാരണം വെച്ചാൽ ഓരോ തട്ടുകൾ പോയ ഭാഗത്തുള്ള ഏലങ്ങൾ എല്ലാം നമ്മൾ തിരിച്ച് ഒന്നുകൂടെ റീപ്ലാന്റ് ചെയ്യുകയാണ്. ആ ഭാഗത്താണ് നമ്മൾ mulching Sheet വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഭാഗത്തുള്ള ഏലമാണ് നമ്മളിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഉണക്ക്, കഴിഞ്ഞ പ്രാവശ്യത്തെ വേനൽ എല്ലാവർക്കും അറിയാം, നല്ല രീതിയിലൊരു ചൂടുള്ളൊരു അവസ്ഥയായിരുന്നു. ഈ പ്രാവശ്യം അതുപോലെയൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പരീക്ഷണമാണ്. നമ്മൾ അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ ഇവിടെയും ഏലം വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഷീറ്റ് വിരിച്ച് നോക്കുന്നത്.
ആ പൊക്കോ.
കൊടി എടുക്കട്ടെ, ഏ കൊടി എടുക്കട്ടെ.
അപ്പം മുൻ വീഡിയോയിൽ പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ഷീറ്റിന് എന്താണ് വില, ഷീറ്റ് എവിടെ നിന്നാണ് വാങ്ങിയത്, ഷീറ്റ് വിരിച്ചാൽ വല്ല ഗുണമുണ്ടോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ എനിക്കുമില്ല.
ഇത് കറക്റ്റല്ലേ?
ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ വന്നാലും നനയ്ക്കാതെ കുഴപ്പമില്ലേ?
അപ്പോൾ ഈ ഷീറ്റ് വാങ്ങിയത് ഞാൻ യാദൃച്ഛികമായിട്ട് ഈറോഡ് പോയപ്പോൾ അവിടെ ഒരു കട കണ്ടു കഴിഞ്ഞപ്പോൾ ആ കടയിൽ നിന്ന് വാങ്ങിയതാണ്.
ഇതുവരെ ഏതാ
ഈ തേർട്ടീൻ മൈക്രോണിൻ്റെ ഷീറ്റാണ്. ഇതിന് ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറൊക്കെ പല റേറ്റാണ്.
ഇതിന്റെ ഉള്ളിൽ കാവാത്ത ദേ അവന്റെ ചെരുപ്പ്.
പല നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഷീറ്റ് തന്നെയാണിത്. പിന്നെ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത പൈപ്പുകളെ കുറിച്ചും പല ആൾക്കാരും ചെയ്യുന്നു. നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈപ്പുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. പക്ഷേ നേരിട്ട് പോയി ഓരോ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും വില കൂടുതലായിരിക്കും ഓൺലൈനിൽ എന്ന് എല്ലാം നോക്കുക. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതും നല്ലതുമായിട്ടുള്ള ഷീറ്റുകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തെല്ലാം ഷീറ്റുകളൊക്കെ വിരിച്ചിട്ടുണ്ട്.
നിങ്ങൾ വലിച്ചോട്ടോ ആവശ്യത്തിന് മതിയോ?
ഇത് ഈ ഒരു ഭാഗം നമ്മൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് പുതിയതായിട്ടുള്ള നേരത്തെ ഇതൊരു മറ്റൊരു സൈഡാണ്. അതുകൊണ്ട് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് നീ പിടിച്ചോട്ടോ.
വേനലെടുക്കാറായി അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ചധികം, കാരണം വെച്ചാൽ ഒന്ന് കണ്ടം കൂടി സൈഡാണ്. അപ്പോൾ നമ്മൾ താഴെയുള്ള വെള്ളം നല്ല സൂര്യപ്രകാശത്തിന് മുകളിലേക്ക് ഒബ്സർവ് ചെയ്ത് പോകാത്ത രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചുവട് മാത്രം നനച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ വലിയ ഗ്യാപ്പൊന്നും ഇടുന്നില്ല. ഇപ്പോൾ ചേർത്ത് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് വെള്ളം നനച്ചു കൊടുക്കുക, ചെറിയ രീതിയിൽ ചോട്ടിൽ മാത്രം അതിൻ്റെ ചൂടും അല്ലെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ചെല്ലാൻ പാകത്തിന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ തുടർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.